അവസാനം അയാൾ അവർക്കൊരു മോനെ പോലെ അയാൾ അയാൾ അവരെ എന്ന് വിളിച്ചു എനിക്ക് പനി കോളേജ് കാലം നമ്മളെ നടന്നു പിന്നെ ഒരു കപ്പലില് ജോലി അങ്ങോട്ട് പോയി വല്ലപ്പോഴും ലീവിന് വരുമ്പോ ഡാഗ്രിയുടെ വീട്ടിൽ താമസിക്കും അത്രേ ഉള്ളൂ ഉള്ളു അത്ര തന്നെ ഇല്ല നമ്മളെല്ലാരും കൂടി പറഞ്ഞു നീ എന്താണ് പറഞ്ഞു വരുന്നത് ദൃശ്യം ആ അച്ഛനും ും കൂട്ടുന്നു നമ്മുടെ മുന്നിൽ ഇല്ലാത്തൊരു പ്രേതത്തിന്റെ കഥ ഇവരെല്ലാരും കൂടി തുറന്നു വെച്ചു റിവൈൻഡ് റിവൈൻഡ് നമ്മുടെ ഈ എന്നൊരു അന്ന് കണ്ണാടി പൊട്ടിച്ച അച്ഛൻ തന്നെയായിരുന്നു ആരോ തള്ളിയിട്ടതായി അഭിനയിക്കായിരുന്ന തെണ്ടി ജോൺ ഇത്ര ഹൈറ്റിൽ നിന്ന് വീട്ടിൽ പുഷ്പം പോലെ എണീച്ചു പോയത് ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞാ എന്റെ ബുദ്ധി ഗോസ്റ്റ് ഹൗസിലെ നെടുപുടി ജോണും അവരുടെ ലക്ഷ്യം ചുളുവിലയ്ക്ക് ഈ റിസോർട്ട് നമ്മുടെ അടിച്ചു മാറ്റുക എന്നുള്ളതാണ് പക്ഷെ നമ്മളപ്പോൾ മൊബൈലിൽ കണ്ട നോക്കുകയോ നിന്റെ മൊബൈലിൻ്റെ പാസ്വേഡ് നിന്റെ മനസ്സിൽ ചൂട് എടുക്കുന്ന മെന്റലിസ്റ്റ് ആണ് അയാൾ അവനാണോ അതൊക്കെ ചെയ്യാൻ പാട ഇവിടെ പ്രേതബാധയുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ റിസോർട്ട് അവർക്ക് പൊട്ടിക്കണം അത് തന്നെയാണ് അവർക്ക് വേണ്ടത് അവർ അടുത്ത കരു മുമ്പ് ഞാൻ അമ്മ എല്ലാം ചോദ്യം ചെയ്തിട്ടും അവ അയാൾ ഇത് തന്നെയാണ് പറയുന്നതെന്നാണോ ഇത് മാത്രമാണ് തെറ്റ് ചെയ്യാത്ത ഒരാളെയാണ് കണ്ടിന്യൂസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതെങ്കിൽ ഒന്നുകിൽ അയാൾ ചൂടാം അതല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് കൂട്ടിച്ചേർത്ത് അയാൾ സ്റ്റേറ്റ്മെന്റ് കൺവിൻസിംഗ് ആക്കും അല്ല എനിക്ക് മനസിലാകത്തത് ഞാൻ മനസ്സിലൊരു കാര്യം ആലോചിക്കുന്നു അത് കള്ളവാം സത്യമാവാം എൻ്റെ എക്സ്പ്രഷൻ ആയിരിക്കില്ലല്ലോ മറ്റൊരാൾക്ക് രണ്ടുപേരുടെ എക്സ്പ്രഷൻ ഡിഫറെൻ്റ് ആയിരിക്കില്ലേ ആണെന്നുള്ളതാണ് സത്യം മുഖങ്ങൾ മാറും എടാ ഇത് ഇത് നമുക്ക് ഡിസ്കസ് ചെയ്യണം പല കേസുകൾക്കും ഹെൽപ്ഫുൾ ആവും പിന്നെന്താ പൈസ ും എന്താ ഇനി പ്ലാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഓടിപ്പോ അതറിയായിരുന്നെങ്കിൽ പോയാലും ഡോക്ടർ പണി മര്യാദയ്ക്ക് ചെയ്യാൻ പറയൂ മോർണിംഗ് മോർണിംഗ് ഇതൊക്കെയുണ്ട് ഇവിടുത്തെ ഫ്രണ്ട് സർ ഡി ഷിബു പ്രിയൻ ഹായ് ഇവർക്ക് ഇവിടെ വരും പറ്റും നീ എന്നെ മൊബൈലിൽ കാണിച്ച് കക്ഷിയായിട്ട് ഒരു മീറ്റിംഗ് എന്നാണ് അറേഞ്ച് ചെയ്യുന്നത് പുതിയാണ് ചില കേസുകൾക്ക് പ്രേതല്ലോ ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് തന്നെ വിശ്വാസം വേണ്ട യു ആർ ഫ്രീ ടു ലി

വിഷം ചേർക്കേണ്ട ഒരു മൂന്ന് കാപ്പി നിങ്ങളെക്കുറിച്ച് നൂറ് കഥകളാണല്ലോ ബൈക്കേക്കുന്നത് ഓ എന്താണോ കേട്ടത് ഞാനുണ്ടാക്കിനും തമ്മിൽ എന്തെങ്കിലും അവിതം ഉണ്ടെന്നാണോ നമ്മുടെ നാട്ടുകാരല്ലേ ലൈഫ് വളരെ സിമ്പിളാണോ ഇതാണോ സിമ്പിൾ എല്ലാം സംസാരിക്കാനായിരുന്നു കുട്ടിക്കാലത്ത് ഏറ്റവും വലിയ ആഗ്രഹം അതിനുവേണ്ട സെറ്റപ്പൊന്നും ഓഫർ കോളേജിൽ വെച്ച് മമ്മയെ പരിചയപ്പെടുന്നത് ഒരു ടേണിംഗ് പോയിന്റ് ക്രോയ്സ് ചെയ്യുന്നത് ഇപ്പൊ നിങ്ങൾ എല്ലാവരും പരിചയപ്പെട്ടത് പുതിയൊരു ഇതൊക്കെ തന്നെ പ്രോഗ്രാം ഷോസ് കുറച്ച് സമയം ജോലി കൂടുതൽ സമയം യാത്ര പഠിത്തം ബുക്സ് റിസർച്ച് ഡോ അല്ല സോറി അതിനിപ്പോ വേറെന്താ പറഞ്ഞ അത് ഇവനെ ഇടയ്ക്കൊക്കെ ഇടയ്ക്കെങ്ങനെയാ എൻ്റെ ഫ്രണ്ട് അതെ ഇന്നലെ അവിടെ ആണെന്നൊക്കെ സത്യമാണോ ശരിക്കും അവിടെ പ്രേതം ഉണ്ടോ നിങ്ങൾക്ക് അതുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാണ് ഇല്ല ഒരു തിരക്കുള്ള റോഡിൻ്റെ രണ്ട് സൈഡിൽ നിൽക്കാം നിങ്ങളും നിങ്ങൾക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഈ നടുക്കുള്ള ട്രാഫിക് ഇല്ലാതാണ് നിങ്ങളുടെ ചിന്തയാണ് ഈ ട്രാഫിക് ഓഹോ പിന്നെ ട്രാഫിക് എനിക്കാ സുഹാനിസയെ ഒന്ന് പരിചയപ്പെടാൻ പറ്റുമോ ആ അതിനെന്താ സൂമ്പ ക്ലാസ് ഒക്കെ ഈ കഥയിലെ കുരുക്കിന്റെ കീ ചെലപ്പോ ആ കുട്ടിയുടെ കയ്യിലായിരിക്കും ഭയങ്കര